Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാർ തയ്യാറാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ tasty സാമ്പാറിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് ദോശയ്ക്കോ ഇഡലിക്കോ ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന്. ഞാനിവിടെ നമ്മുടെ സാമ്പാർ പരിപ്പല്ല എടുത്തിരിക്കുന്നത്. നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, വളരെ ചെറിയ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യം എത്രത്തോളമാണോ അതനുസരിച്ച് വേണം പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. അതല്ല പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ പത്ത് മിനിറ്റ് വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പച്ചക്കറി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു സവാള ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വലിയ രണ്ട് തക്കാളിക്ക, നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളിക്കയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഈ ഒരു സാമ്പാർ തയ്യാറാക്കുമ്പോൾ അധികം പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് കുറവുള്ളതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ഒന്ന് കട്ട് ചെയ്ത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറിയായിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് വെജിറ്റബിൾ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തല്ല നമ്മളിത് തയ്യാറാക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് നല്ലൊരു മണത്തിനും ടേസ്റ്റിനും ഒക്കെ കൂടി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഇത്രയും പച്ചക്കറി മാത്രം ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. പെട്ടെന്ന് ഒട്ടും പാചകം അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഒരു സാമ്പാർ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സാമ്പാർ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കും ഒക്കെ പറ്റിയതാണ്. ചോറിനും കുഴപ്പമില്ല. ഒരുപാട് എരിവൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പൊടികളായിട്ട് ഇപ്പോൾ ചേർത്തത് മാത്രമേ ഉള്ളൂ. ഇനി വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ നല്ലെണ്ണയാണ്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന എണ്ണയുണ്ടല്ലോ, നല്ലെണ്ണ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് വിസിലടിക്കുന്നവരെ വേവിച്ചാൽ മതി.
ഞാനിവിടെ ഒരു മൂന്ന് വിസിലടിക്കുന്നത് വരെ വേവിച്ചിട്ടുള്ളൂ. നന്നായിട്ട് അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതാ എടുത്തപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തവി വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഓവറായിട്ടിട്ട് ഉടച്ചു കൊടുക്കേണ്ട. ഈ മത്തങ്ങയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു പരിപ്പ് വേകാൻ അധികം സമയമൊന്നുമില്ല. അതുപോലെ ഈ തക്കാളിക്കായും നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വെജിറ്റബിളൊക്കെ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഒരുപാട് സമയം വേണ്ട. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇതിപ്പം നന്നായിട്ട് കുറുകിയായിരിക്കുന്നത്, ഇതിപ്പോൾ അല്പം ഒന്ന് ലൂസാകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. നമ്മുടെ ഈ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ നന്നായിട്ട് വെന്ത് നിൽക്കുകയാണ്. ഇതിലേക്ക് പച്ചവെള്ളം കോരി ഒഴിച്ചാൽ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. നന്നായിട്ട് ചൂടായ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കാനായിട്ടൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ കുക്കറിൽ നിന്ന് മാറ്റി വേറൊരു നല്ല വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതായത് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കടുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ കുരുമുളകൊക്കെ ചേർത്ത് സാമ്പാർ തയ്യാറാക്കിയിട്ടില്ലായിരിക്കും. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ അളവിൽ ജീരകം, നല്ല ജീരകവും കുറച്ച് കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരണം. അതുപോലെ തന്നെ കുരുമുളകൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ സാമ്പാറിലേക്ക് കുരുമുളകൊക്കെ ചേർത്ത് താളിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റും ഒക്കെ കേട്ടോ. നല്ലൊരു മണമൊക്കെയാണ് ഈ ഒരു സമയത്ത് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാനായിട്ട്. ഒരുപാട് പച്ചക്കറി ഒന്നും വേണ്ട നമ്മുടെ ഈ ഒരു സാമ്പാർ തയ്യാറാക്കാനായിട്ട്. നിങ്ങൾ കണ്ടില്ലേ, അധികം പച്ചക്കറി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എങ്കിലും ഇതാ നല്ല അടിപൊളി ടേസ്റ്റ്, കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു സാമ്പാർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. നല്ല കമൻറ്റുകളൊക്കെ അയയ്ക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching.